Loksabha യിൽ പ്രധാനമന്ത്രി narendramodiയെ നിർത്തിപ്പൊരിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മണിപ്പൂർ സംഘർഷം ആവർത്തിച്ചും ന്യൂനപക്ഷങ്ങൾക്കെതിരായ ആക്രമണങ്ങളും കർഷക, നീറ്റ്, അഗ്നിപഥ് വിഷയങ്ങൾ ഉയർത്തിയുമായിരുന്നു രാഹുലിന്റെ പ്രസംഗം. പ്രസംഗത്തിൽ സഭ പ്രക്ഷുബ്ധമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഉൾപ്പെടെയുള്ള ഭരണപക്ഷ നേതാക്കൾ നിരന്തരം ഇടപെട്ട് പ്രസംഗം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം പുരോഗമിക്കുന്നതിനിടെ മൈക്ക് ഓഫ് ചെയ്ത സാഹചര്യവും ഉണ്ടായി. ഭരണഘടനയെ സംരക്ഷിക്കേണ്ടവർ അതിനെ തകർക്കുകയാണെന്ന ആരോപണവുമായായിരുന്നു രാഹുൽ ഗാന്ധി തുടങ്ങിയത്. പരമശിവന്റെ ചിത്രം ഉയർത്തിപ്പിടിച്ച് ഹിന്ദുക്കളുടെ പേരുപറഞ്ഞ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഹിന്ദുവെന്ന് അവകാശപ്പെടുന്നവർ വെറുപ്പ് പറയുകയും ആക്രമണങ്ങൾ നടത്തുകയുമാണ്. ബി ജെ പി വെറുപ്പും അക്രമവുമാണ് പ്രചരിപ്പിക്കുന്നത്. ബി ജെ പി ഹിന്ദുക്കളെ പ്രതിനിധീകരിക്കുന്നില്ല എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ നിലകൊള്ളുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ഭരണഘടനയ്ക്കെതിരെ ആക്രമണങ്ങൾ നടക്കുന്നു. ബി ജെ പി അംഗങ്ങൾ ഭരണഘടനയെക്കുറിച്ച് പറയുന്നതിൽ സന്തോഷം. ഇന്ത്യയിൽ ദളിതരും ന്യൂനപക്ഷങ്ങളും ആക്രമിക്കപ്പെടുന്നു. മുസ്ലിങ്ങളും സിഖുകാരും ക്രിസ്ത്യാനികളുമെല്ലാം ആക്രമണത്തിന് ഇരയാകുന്നു. ഇന്ത്യ എന്ന ആശയത്തെ ആക്രമിക്കുന്നു. ഭരണഘടനയ്ക്കെതിരായ ആക്രമണത്തെ ജനങ്ങൾ എതിർത്തുവെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. അയോധ്യയിൽ മത്സരിക്കാൻ മോദി നീക്കം നടത്തിയിരുന്നുവെന്ന ആരോപണവും രാഹുൽ ഗാന്ധി ഉയർത്തി. ഇതിനായി സർവേ നടത്തുകയും ചെയ്തു. എന്നാൽ മത്സരിക്കരുത് എന്നായിരുന്നു സർവേക്കാരുടെ ഉപദേശം. അയോധ്യക്കാരുടെ മനസ്സിൽ മോദിയെ ഭയമാണ്. അയോധ്യ ബി ജെ പിക്ക് കൃത്യമായ സന്ദേശം നൽകി. ആ സന്ദേശമാണ് തനിക്കരികിൽ ഇരിക്കുന്നത് എന്നും എസ് പിയുടെ അവധേഷ് പ്രസാദിനെ ചൂണ്ടിക്കാട്ടി രാഹുൽ ഗാന്ധി പറഞ്ഞു. മണിപ്പൂർ സംഘർഷവും രാഹുൽ വീണ്ടും ഉയർത്തി. മണിപ്പൂരിൽ നിരന്തരം ആക്രമണം നടന്നിട്ടും മോദി അവിടെ പോയില്ല. ബി ജെ പി മണിപ്പൂരിനെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിയിട്ടു. മോദിക്കും അമിത്ഷായ്ക്കും മണിപ്പൂർ ഇന്ത്യയുടെ ഭാഗമല്ല, സംസ്ഥാനം പോലുമല്ലെന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തി. അഗ്നിവീറുകളെ ഉപയോഗിച്ച ശേഷം വലിച്ചെറിയുകയാണ്. അഗ്നിവീർ സേനയുടെ പദ്ധതിയല്ല, പ്രധാനമന്ത്രിയുടെ പദ്ധതിയാണ്. പദ്ധതിയുടെ പേരിൽ സൈന്യത്തിൽ ഭിന്നിപ്പുണ്ടാക്കി. നീറ്റിൽ വലിയ അഴിമതി നടക്കുന്നു. സമ്പന്നരുടെ മക്കൾക്ക് മാത്രം പഠിക്കാൻ പറ്റുന്ന അവസ്ഥയായി മാറി. പ്രൊഫഷണൽ പരീക്ഷയായ നീറ്റിനെ വാണിജ്യ പരീക്ഷയാക്കി. യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ല പരീക്ഷകൾ നടത്തുന്നത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ഏഴ് വർഷത്തിനുള്ളിൽ എഴുപത് പരീക്ഷകളുടെ ചോദ്യം ചോർന്നു. എഴുന്നൂറ് കർഷകർ രക്തസാക്ഷികളായി. താങ്ങുവില കർഷകർക്ക് മോദി സർക്കാർ നൽകുന്നില്ല. പ്രതിഷേധിച്ച കർഷകരെ തീവ്രവാദികളാക്കി. ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞത് നരേന്ദ്രമോദിയാണ്. ദൈവം നേരത്തെ സന്ദേശം നൽകിയപ്പോൾ മോദി നോട്ട് നിരോധനം നടപ്പാക്കിയെന്നും രാഹുൽ ഗാന്ധി പരിഹസിച്ചു.